പ്രവാസി മലയാളികളുടെ സേവന സന്നദ്ധത ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ് കുവൈത്തിൽ. കുവൈത്ത് ബ്ലഡ് ബാങ്കിൽ സ്റ്റോക്ക് രക്തത്തിന്റെ കുറവ് അനുഭവപ്പെടുന്നതായി റിപ്പോർട്ടുകൾ വന്നതിനെ തുടർന്ന് മലയാളികളുടെ നേതൃത്വത്തിലുള്ള നിരവധി സന്നദ്ധ സംഘടനകളും സ്ഥാപനങ്ങളുമാണ് രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിച്ചു വരുന്നത്. ഒരാഴ്ചക്കുള്ളിൽ നാലോളം മലയാളി സംഘടനകളാണ് കുവൈത്ത് രക്തബാങ്കുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പയിനുകൾ ഒരുക്കിയത്. ദജീജിലെ ലുലു ഹൈപ്പർ മാർക്കറ്റ് പരിസരത്ത് ഇന്നലെ നടന്ന ക്യാമ്പിലും നൂറോളം പേർ രക്തം നൽകാൻ സന്നദ്ധരായി എത്തി. പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആയിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. ലുലു ഹൈപ്പർ മാർക്കറ്റ്, മലബാർ ഗോൾഡ് എന്നിവിടങ്ങളിലെ ജീവനക്കാർക്ക് പുറമെ കുവൈത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി സ്ത്രീകളടക്കം നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
കുവൈറ്റിൽ രക്തത്തിൻ്റെ ദൗർബല്യമുണ്ടെന്നാണ്. ഈ രക്തദാനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ സംതൃപ്തയാണ്. നമ്മെല്ലാവരും ഇതിലേക്ക് മുന്നോട്ട് വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
കുവൈത്ത് രക്തബാങ്കിൽ രക്തത്തിന് ദൗർലഭ്യം നേരിടുന്നു എന്ന വാർത്ത അറിഞ്ഞതു മുതൽ മലയാളി കൂട്ടായ്മകളെല്ലാം രക്തദാന ക്യാമ്പുമായി സജീവമാണ്. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ലുലു ദജീജ് ശാഖയിൽ നടന്ന രക്തദാന ക്യാമ്പിൽ നിന്നും ക്യാമറ പേഴ്സൺ രതീഷ് ചെറുതായത്തോടൊപ്പം മുനീർ അഹമ്മദ്, MediaOne, Kuwait.